അപ്പൊ മുൻഷി Munshi Ranjith എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്. മുൻഷിയിലേക്കുള്ള ഒരു വരവ് എങ്ങനെയായിരുന്നു? ഇപ്പൊ ഒരുപാട് ജോലികളൊക്കെ ചെയ്തു, അതിനുശേഷം നമ്മളൊരു ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് എത്തുന്ന ഒരു ദൂരം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു?
നയൻറ്റി സിക്സ് മുതൽ ഞാൻ തിരുവനന്തപുരത്താണ്. ഞാൻ ഒരു കാസറ്റ് കമ്പനിയിൽ ഒരു ജോലിക്കാരനായിട്ട് അവിടെ പോകുന്നു. അത് കരുനാഗപ്പള്ളിയിലുള്ള ഒരാളുടെയാണ്.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിൽക്കുമ്പോഴാണ് ഞാൻ പി ജിക്ക് പഠിക്കുന്നത്, എം എ പഠിക്കുന്നത്.
ഉം.
എം എ പ്രീവിയസ് കഴിഞ്ഞപ്പോൾ എനിക്ക് എല്ലാ പേപ്പറും സ്റ്റാറ്റിസ്റ്റിക്സും കിട്ടിയില്ല. സ്റ്റാറ്റിസ്റ്റിക്സ് ഒക്കെ ഇച്ചിരി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ കിട്ടുള്ളൂ, അത് കിട്ടില്ല.
ഉം ഉം.
അപ്പം അങ്ങനെ ഇരുന്ന് ഇനി തുടർന്ന് എങ്ങനെയാണ് തുടരുന്നതെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു short time theatre course, drama course തിരുവനന്തപുരത്ത് തുടങ്ങി, അഭിനയ തിയേറ്റർ റിസർച്ച് സെൻറ്ററിൽ.
ഉം ഉം.
ഞാൻ പിന്നെ അതിലേക്ക് പോയി, അത് പഠിക്കാൻ പോയി. അത് പഠിക്കാൻ പോയി കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മൊത്തം നാടകം, സിനിമ, അഭിനയം, ഈ ചിന്തകൾ മാത്രമേ ഉള്ളൂ. ബാക്കി പഠനം ഉള്ള ചിന്തകളൊക്കെ പോയി.
അന്നേരമാണ് അഭിനയം തലക്ക് പിടിച്ചത്,
അല്ല, അഭിനയം സ്കൂളിൽ പഠിക്കുമ്പോഴേ ഉണ്ട്. ഞാൻ പല പ്രാവശ്യം പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് എൻ്റെ സ്കൂളിൻ്റെ മതിൽ ഒട്ടിച്ചിട്ടുള്ള ജയൻ്റെ സിനിമകളുടെ പോസ്റ്ററുകളാണ് എന്നെ സിനിമയിലേക്ക് അല്ലെങ്കിൽ അഭിനയത്തിലേക്ക് ആകർഷിച്ചത്, എന്നെ വഴിതെറ്റിച്ചത്.
സിനിമയിലേക്ക് ആകർഷിച്ചത്. ഉം.
അത് പിന്നെ എൻ്റെ ആ വഴി നല്ലതല്ലേ, അതുകൊണ്ടല്ലേ ഇപ്പോൾ വിൻഷ എൻ്റെ അടുത്തിരിക്കുന്നത്.
ആ വഴി നല്ലതായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടില്ലേ? അതെ, ശരിക്കും.
അപ്പോൾ.